വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
മുതുതല പഞ്ചായത്തിലെ നവീകരിച്ച മാടായി കുളം Pattambi M L A Muhammad Muhsin നാടിന് സമർപ്പിച്ചു. Pattambi മണ്ഡലത്തിലെ ജലസ്രോതസ്സുകൾ ഘട്ടം ഘട്ടമായി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായാണ് മുതുതല പഞ്ചായത്തിലെ മാടായിക്കുളം നവീകരിച്ചത്. ജലസേചന വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിലെ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളം നവീകരിച്ചത്. പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന കൊടുമുണ്ടയിൽ സ്ഥിതി ചെയ്യുന്ന കുളത്തിന്റെ നവീകരണം തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പൂർത്തിയാക്കിയത്. നവീകരണം പൂർത്തിയായ കുളം മുഹമ്മദ് മുഹസിൻ എം എൽ എ നാടിന് സമർപ്പിച്ചു.
മുമ്പുള്ള അവസ്ഥയല്ലേ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കുളം ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളത് വളരെ മാറ്റത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ പ്രപ്പോസലാക്കി കൊടുക്കുകയും Pattambi മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുളങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ഒരു എട്ട് കോടി രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി അത് കൊടുക്കുകയും ആദ്യഘട്ടം എന്നുള്ള നിലക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് പാസ്സായതാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഒരു ഫണ്ടായിരുന്നു അത്, സോയിൽ കൺസർവേഷൻ വഴിയായിരുന്നു. പക്ഷേ പിന്നീട് ആ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് പിൻവലിക്കുകയും അതോടുകൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് അതിന്റെ അനു കൂടെ വെക്കുന്ന ഫണ്ട് അത് കിട്ടാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ കുളം നവീകരിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം അനുവദിച്ചു, എവിടെയാണ് എന്ന് വെച്ച് വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഈ കുളം ഇതുപോലെ തന്നെ മണ്ഡലത്തിലെ നിരവധി കുളങ്ങൾ നമ്മൾ പറഞ്ഞ വാക്ക് പറഞ്ഞ കുളങ്ങളുണ്ട്, അത് നവീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അന്ന് നാൽപ്പത്തി അഞ്ച് ലക്ഷമായിരുന്നു. അപ്പൊ നാട്ടുകാർ എന്തായാലും പ്രതീക്ഷിച്ചു, എന്നിട്ട് കിട്ടിയില്ല. പലരും പറഞ്ഞു നമ്മൾ വാഗ്ദാനം പറഞ്ഞിട്ട് നടക്കാത്തതാണ്, നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത്രയും കാത്തിരുന്ന ആളുകൾക്ക് ഒരു സമ്മാനം എന്നുള്ള നിലക്ക് അതിന്റെ ഇരട്ടി തുക തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പിന്നീട് നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞത്.
പ്രദേശത്തെ ജലദൗർബല്യത്തിനു പരിഹാരം കാണുന്നതിനും ഏതാണ്ട് മൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലത്തുള്ള കൃഷിയിടങ്ങളിലേക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ഈ കുളത്തിന്റെ നവീകരണം വഴി സാധ്യമാകും. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി കുളത്തിലെ ചെളി മുഴുവൻ നീക്കം ചെയ്ത് ആഴം കൂട്ടി. കൂടാതെ കടവുകളുടെ നിർമ്മാണം, ചുറ്റുമതിൽ നിർമ്മാണം, കട്ടവിരിക്കൽ എന്നിവയും പൂർത്തിയാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം Neeraj, block member Bindu, ward member Vanaja, minor irrigation assistant engineer Manohar, assistant executive engineer Ajayakumar, overseer Shefeeq, മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.